ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ദൈവകരുണയുടെ നൊവേന ഒൻപതാം ദിവസം. ആന്തരിക ജീവിതത്തെപ്പറ്റി തന്നെ പഠിപ്പിക്കണമെന്ന് ഒരിക്കൽ ഫൗസ്റ്റീന ഈശോയോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, നിന്റെ ഹൃദയം എൻ്റെ ഹൃദയത്തെ പോലെ എളിമയുള്ളതും വിനീതവുമാക്കുക. നിന്റെ അവകാശങ്ങൾ ഒരിക്കലും ചോദിക്കരുത്. നിനക്ക് സംഭവിക്കുന്നവയെല്ലാം വലിയ ശാന്തതയോടും ക്ഷമയോടും സ്വീകരിക്കുക. നീ നിരപരാധിയാണെങ്കിലും നിന്നെ അപകീർത്തിപ്പെടുത്തുമ്പോൾ ഒരിക്കലും സ്വയം ന്യായീകരിക്കരുത്. മറ്റുള്ളവർ വിജയിക്കട്ടെ. നിന്റെ നന്മ മറ്റുള്ളവർ ദുരുപയോഗിക്കുകയാണെന്ന് തോന്നുമ്പോൾ പോലും നന്മ ചെയ്യാൻ മടിക്കരുത്. ആവശ്യമുള്ളിടത്ത് ഞാൻ തന്നെ നിനക്ക് വേണ്ടി സംസാരിച്ചു കൊള്ളാം. എൻ്റെ ഏറ്റവും ചെറിയ കൃപകൾക്ക് പോലും നന്ദിയുണ്ടായിരിക്കുക. കാരണം നിന്റെ നന്ദി കൂടുതൽ കൃപ ചൊരിയാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. ഒരു ദിവസം കുരിശിൻ്റെ വഴി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളുടെ സ്നേഹരാഹിത്യത്തെപ്പറ്റി അവളോട് പരാതിപ്പെട്ടു. മഠങ്ങളും പള്ളികളും നശിപ്പിക്കപ്പെടാൻ ഞാൻ വിട്ടുകൊടുക്കും. അവൾ ചോദിച്ചു, ഈശോയെ, മഠങ്ങളിൽ അനേക ആത്മാക്കൾ അങ്ങയെ സ്തുതിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ആ സ്തുതികൾ എൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നു. കാരണം മഠങ്ങളിൽ നിന്നും സ്നേഹം പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. ലോകത്തിൻ്റെ മഹാപാപങ്ങൾ എൻ്റെ ഹൃദയത്തിൽ ആഴമായ മുറിവുകളല്ല, എന്നാൽ സമർപ്പിതരുടെ പാപങ്ങൾ എൻ്റെ ഹൃദയത്തെ തുടരെ തുടരെ ആഴത്തിൽ മുറിപ്പെടുത്തുന്നു. അവൾ വാവിട്ട് കരഞ്ഞു. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞു, കരയണ്ട, എന്നെ വളരെ സ്നേഹിക്കുന്ന വളരെയധികം ആത്മാക്കളുണ്ട്. എന്നാൽ എല്ലാവരാലും സ്നേഹിക്കപ്പെടുവാൻ എൻ്റെ ഹൃദയം ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ സ്നേഹം വലുതാണ്. അതിനാലാണ് ഞാൻ അവർക്ക് മുന്നറിയിപ്പും ശിക്ഷയും നൽകുന്നത്. പ്രിയ സഹോദരങ്ങളെ, ആന്തരിക ജീവിതമെന്നാൽ എന്താണെന്ന് ദൈവമായ ഈശോ പഠിപ്പിച്ച കാര്യമാണ് നമ്മൾ ഏറ്റവും ആദ്യം വായിച്ചു കേട്ടത്. അതൊന്നുകൂടെ നമുക്ക് ഓർക്കാം. നിന്റെ അവകാശങ്ങൾ ഒരിക്കലും ചോദിക്കരുത് എന്ന്. നടക്കാൻ പോകുന്ന കാര്യമാണോ ഈ ലോകത്ത്? നിനക്ക് സംഭവിക്കുന്നവയെല്ലാം വലിയ ശാന്തതയോടും ക്ഷമയോടും കൂടെ സ്വീകരിക്കണം. നീ നിരപരാധിയാണെങ്കിലും നിന്നെ അപകീർത്തിപ്പെടുത്തുമ്പോൾ ഒരിക്കലും സ്വയം ന്യായീകരിക്കരുത്. നമുക്ക് സ്വയം ന്യായീകരിക്കാതെ ഒരു സെക്കൻഡ് സമയം ജീവിക്കാൻ പറ്റുമോ? മറ്റുള്ളവർ വിജയിക്കട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്. നിന്റെ നന്മ മറ്റുള്ളവർ ദുരുപയോഗിക്കുകയാണെന്ന് തോന്നുമ്പോൾ പോലും നന്മ ചെയ്യാൻ മടിക്കരുതെന്ന്. ആവശ്യമുള്ളിടത്ത് ഞാൻ തന്നെ നിനക്ക് വേണ്ടി സംസാരിച്ചു കൊള്ളാമെന്ന്.
എൻ്റെ ദൈവമേ, മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങൾ ആണ് വിശുദ്ധ ഫൗസ്റ്റിനായോട് ഈശോ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഒരു സത്യം നാം മനസ്സിലാക്കണം, ഇതാണ് ആത്മീയ ജീവിതം. ഇത് മാത്രമാണ് ആത്മീയ ജീവിതം. അല്ലാതെ മൈക്കയുടെ മുമ്പിൽ നിന്നും കുറേ അധികം ഹാലേലുയ പറഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ നിന്റെ വ്യക്തി ജീവിതത്തിൽ നീ പ്രാവർത്തികമാക്കുന്നുണ്ട് എങ്കിൽ ആന്തരിക ജീവിതം തൃപ്തമാകും. ഈശോ പഠിപ്പിച്ചതാണിത്. നമുക്കിന്ന് ഇതൊന്ന് ധ്യാനിക്കാം. ഇതിൽ ഒരെണ്ണമെങ്കിലും നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുമോ? ചിന്തിക്കാം. ഈശോയോട് കരുണ കാണിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സമർപ്പിതരുടെ നിസ്സംഗത, അതിനുവേണ്ടി നമുക്ക് മാപ്പ് ചോദിക്കാം. കർത്താവിൻ്റെ കരുണ അവരിലേക്ക് ഒഴുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആധ്യാത്മിക മന്ദതയിൽ കഴിയുന്ന ആത്മാക്കളെക്കുറിച്ച് കർത്താവേറെ വിലപിക്കുന്നുണ്ട്. ഇന്നത്തെ നൊവേന ചൊല്ലാം. ഒൻപതാം ദിവസം. ആധ്യാത്മിക മന്ദതയിൽ കഴിയുന്ന ആത്മാക്കളെ എൻ്റെ പക്കൽ കൊണ്ടുവന്ന് എൻ്റെ കാരുണ്യത്തിൻ്റെ കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്തി വളരെയധികം വേദനിപ്പിക്കുന്ന ആത്മാക്കളാണിവർ. ഗെത്സെമേൻ തോട്ടത്തിൽ വെച്ച് എൻ്റെ ആത്മാവ് തീവ്രമായ വേദന അനുഭവിച്ചത് ഈ മന്ദഹൃദയരായ ആത്മാക്കളെ പ്രതിയാണ്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് മനോവ്യതയോടെ പ്രാർത്ഥിച്ചത് ഈ ആത്മാക്കൾ കാരണമാണ്. അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടി വന്ന് ശരണപ്പെടുക എന്നതാണ്. എത്രയും ദയുള്ള യേശുവേ, അങ്ങ് കരുണ തന്നെയാണല്ലോ. അങ്ങയുടെ എത്രയും ദയുള്ള തിരുഹൃദയത്തിലേക്ക് ആധ്യാത്മിക മന്ദത പ്രാപിച്ചിരിക്കുന്ന ആത്മാക്കളെ ഞാൻ സമർപ്പിച്ചു കൊള്ളുന്നു. മൃതശരീരങ്ങളെപ്പോലെ ആറിത്തണുത്ത് മരവിച്ച ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹജ്വാലയാൽ ഒരിക്കൽ കൂടെ എരിയിക്കണമേ. ഏറ്റവും കാരുണ്യമുള്ള യേശുവേ, അവിടുത്തെ കരുണയുടെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ദാനം അവരിൽ വർഷിക്കണമേ. എന്തെന്നാൽ യാതൊന്നും അവിടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യപിതാവേ, ആധ്യാത്മിക മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അവിടുത്തെ ദയാദൃഷ്ടി പതിക്കണമേ. അവരും യേശുവിൻ്റെ എത്രയും ആർദ്രതയുള്ള തിരുഹൃദയത്താൽ ആവരണം ചെയ്യപ്പെട്ടവരാണല്ലോ. അനന്തകാരുണ്യവാനായ പിതാവേ, അങ്ങയുടെ വത്സലപുത്രൻ്റെ കൈപ്പേറിയ വേദനകളെ പ്രതിയും കുരിശിലെ മൂന്ന് മണിക്കൂർ നേരത്തെ അതിദാരുണമായ സഹനത്തെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ പാടിപ്പുകഴ്ത്തുവാൻ സംഗതിയാക്കണമേ എന്ന്. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.